ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ രാത്രി ചൂണ്ടയ്ക്ക് വന്നേ. നമ്മളെ ഫസ്റ്റിൽ കിട്ടിയാണ് കേട്ടോ ഈ വാള. രാത്രിയിലുള്ള പിടുത്തത്തിൽ ഫസ്റ്റിൽ കിട്ടിയാണ് ഈ വാള കേട്ടോ. അപ്പോൾ ഫസ്റ്റിലെ വാള നമുക്ക് കിട്ടി. അതിച്ചിരി വെള്ളം ഒഴിച്ച് തരാം നമുക്ക്.
ഉം, ഉം.
എന്നെ എൻ്റെ അങ്ങോട്ടടി. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഒരു മീൻ കിട്ടി. പിന്നെ ഒരു ചുട്ട ചുട്ട വാളയാണ് കിട്ടിയത്. അപ്പോൾ അടുത്തത് നമ്മൾ കൊരുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത കിട്ടുമില്ലയെന്ന് നോക്കാം. ആടാ ആടാ
കമ്പെടുക്കണോ? ഈ വല ചൂണ്ട പിടിഞ്ഞു. കെട്ടിടരുത്, കെട്ടിടരുത്. ഞാൻ മണ്ണിലോട്ട് ഇട, മണ്ണിലിട്ട് അവൻ കെട്ടിടൂടാ.
ഇവിടെ ഇട്ടിട്ടാ പോരെ.
ഉണക്കനൊന്നുമല്ല ഇത് ചെറുത്. അതെന്തിനാ പിച്ചാത്തി ഇടറാ?
ഞാൻ ഇരുന്ന് ഇവിടെ
എന്നാ കഴുത്തറുത്തടാ. ആ കൊച്ചു പിച്ചാത്തി ഉണ്ടല്ലോ.
വീഡിയോ
വീഡിയോ തന്നെ.
കെട്ടുന്നുണ്ടേ.
കെട്ടുന്ന എവിടെ? കെട്ടൊന്നും വീണില്ല. ഇനിയിപ്പൊ വീട് വീട് ബാലിനെ അറുത്തടാ, അടുത്ത് അത്തി തറയിലോട്ട് ഇടറാ. ബാലിനെ ചവിട്ടറ അങ്ങോട്ട്. ഇത് കെട്ടിടാ, കെട്ട് തിരിച്ചു ഊരി.
കെട്ട് വീണു.
അതെടുക്കാം. അതിനെ അറ അങ്ങോട്ട്. എവിടെ പിച്ചാത്തി? എവിടെ എവിടെ ചൂണ്ട? എവിടെ ചൂണ്ട? എവിടെ ഇരിക്കണേ?
ചൂണ്ട ഇവിടെ ഇവിടെ എടാ കട്ടയടാ.
ഇഞ്ഞാ എടാ.
ഇപ്പോൾ നമുക്കൊരു നെടുമീൻ പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു നെടുമീൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത കൊരുപ്പ് നമ്മൾ കൊരുത്തിട്ടിട്ടുണ്ട്. കട്ടാക്കിയതാ. അപ്പോൾ രണ്ട് ഒരു വാളയും കിട്ടി, ഒരു ചൊട്ടുവാളയും കിട്ടി ചൂണ്ടയിൽ സ്റ്റിക്കിൽ കണ്ട. അപ്പം അത് വിനുവണ്ണ കൊടുത്തിട്ട് ഇനി നമ്മൾ ചൂണ്ട കൂടെയൊക്കെ മതിയാക്കി നമ്മൾ വീട്ടിലേക്ക് പോകാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് വന്നു. ചൂണ്ടയിട്ടിട്ട് വന്ന് അപ്പോൾ ഒരു ഒരു നെടുമീനും കിട്ടി, ഒരു വാളയും കിട്ടി. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്കിന്ന് കിട്ടിയത്. അതിൽ നമ്മൾ തോനെ നേരം ഒന്നും ഇരുന്നില്ല, തോനെ നേരം ഇരിക്കാൻ പറ്റിയില്ല. വേറെ പണിയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ തോനെ നേരം ചൂണ്ടയിടാൻ നിന്നില്ല. നമ്മൾ കിട്ടിയ മീനും കൊണ്ട് ഇനി പോന്നു. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ വളരെ സ്ലോവിലാണ് ഓടണം. അപ്പം നിങ്ങളെല്ലാവരും കൂടി നമ്മളെ വീഡിയോ ഒക്കെ നല്ല രീതിയിൽ ഓട്ടിച്ച് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാര്യം നമുക്ക് വാച്ചിങ് ടൈം കുറവാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായി ഞങ്ങളെ വീഡിയോ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണാം. ഇതൊരു ചെറിയ വീഡിയോ ആണ്. നന്ദി.